വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സമരാഗ്നി യാത്രയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കി. കെ സുധാകരൻ പത്തനംതിട്ടയിലും വി ഡി സതീശൻ കൊച്ചിയിലുമാണ് ഉള്ളത്. ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ എത്താൻ വൈകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതായി വി ഡി സതീശന്റെ ഓഫീസ് വ്യക്തമാക്കി. വി ഡി സതീശനെതിരായ കെ സുധാകരന്റെ അസഭ്യ പരാമർശത്തിൽ പരിഹാസവുമായി കെ മുരളീധരൻ രംഗത്തെത്തി.
അതിൽ നിങ്ങൾ പറയുന്നത് പോലത്തെ ഒരു പ്രയോഗം വന്നതെങ്കിൽ അത് സാധാരണ ഒരു തമിഴ് ഭാഷയിൽ പറയുന്നൊരു വാചകമാണ്. പിന്നെ ആദ്യത്തെ വാചകം മാത്രമാണെങ്കിൽ my dear എന്നും വിശേഷിപ്പിക്കാം. ഫുൾ സെൻറ്റൻസാണ് പറഞ്ഞതെങ്കിൽ അതിന് തമിഴിൽ പറയുന്ന ഒരു ഭാഷയാണ്, അതല്ല അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നൊരു ഭാഷയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അതൊന്നും പാർട്ടിയിലൊരു വഴക്കിൻ്റെ ഭാഗമല്ല.
ശ്രീ ശ്രീമാരൻ പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, ഈ അസഭ്യ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണോ വി ഡി സതീശൻ വിട്ടുനിൽക്കുന്നത്?
ആ, അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. കാരണം ഈ അസഭ്യ വിവാദമുണ്ടാകുന്നതിന് തൊട്ട് മുൻപ് വരെ എല്ലാ ദിവസവും എല്ലാ ജില്ലകളിലും വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇന്നലെ ഈ സമരാഗ്നി യാത്രയ്ക്ക് ഏതാണ്ട് ഒഴിവായിരുന്നു, ആ ഒരു ഒഴിവ് ദിവസമായിരുന്നു. ഇന്നലെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയായിരുന്നു. അതിനുശേഷം ഇന്നാണ് സമരാഗ്നി യാത്ര പുനരാരംഭിക്കുന്നത്. ഇന്ന് നേരെ പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം പരിപാടി അവസാനിച്ചു. ഇന്ന് നേരെ കൊല്ലത്തേക്കാണ് പോകുന്നത്. അതിനു മുൻപൊരു വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് ഡി സി സി നേതൃത്വം അടക്കം ഇന്നലെ എല്ലാ മാധ്യമപ്രവർത്തകരെയും അറിയിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ അബാൻ ടവറിൽ പത്രസമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ വാർത്താ സമ്മേളനം ഉണ്ടാകില്ല എന്ന ഏതാണ്ട് ഒരു അരമണിക്കൂർ മുൻപ് ഇത്തരത്തിലൊരു അറിയിപ്പ് ആയി പുറത്തു വരുന്നത്. അതിന് കാരണം ചോദിച്ചപ്പോൾ പറയുന്നത് പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകുമെന്നാണ്. അദ്ദേഹം ആലുവയിലാണുള്ളത്. ആലുവയിൽ നിന്ന് എത്താൻ ഇങ്ങോട്ട് എത്താൻ വൈകും, അതുകൊണ്ട് തങ്ങൾക്ക് വാർത്താ സമ്മേളനം നടത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. പക്ഷേ കെ സുധാകരനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല എന്നതും വ്യക്തമാണ്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസ് ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. കടുത്ത ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാലാണ് സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനം ഒഴിവാക്കുമെന്ന് ഒഴിവാക്കണമെന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാലും പ്രതിപക്ഷ നേതാവ് ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സമരാഗ്നി യാത്രയുമായി ബന്ധപ്പെട്ട അസഭ്യ പരാമർശം വിവാദത്തിന് ശേഷം തന്നെയാണ് ഇത്തരത്തിൽ സംയുക്തമായി, അതിനുശേഷം അവർ സംയുക്തമായ ഒരു വാർത്താ സമ്മേളനം നടത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് എന്ന തരത്തിലൊരു പരാമർശം ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. മാധ്യമങ്ങൾക്കാണ് പൂർണ്ണമായി മാധ്യമങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്നായിരുന്നു K P C president K സുധാകരനും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പക്ഷേ അതിനുശേഷം ഇരുവരും ഒരുമിച്ച് ആ കാര്യമായ രീതിയിൽ മാധ്യമപ്രവർത്തകരെ കാണുകയോ അല്ലെങ്കിൽ ഒരുമിച്ചൊരു സംയുക്ത പ്രസ്താവന നടത്തുകയോ ചെയ്തിട്ടില്ല. എന്തായാലും വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ഒരു നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അതൃപ്തി തന്നെയാണ് ഈ ഒരു വാർത്താ സമ്മേളനം ഒഴിവാക്കിയതിന് പിന്നിലെന്ന് എന്ന് തന്നെയാണ് സൂചന. എന്തായാലും നിരവധി കാര്യങ്ങൾ ഇവരോട് ചോദിക്കാനുണ്ടായിരുന്നു. ഒരുമിച്ചിരുന്ന് ചോദിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിവാദമുണ്ടായാൽ ഈ യാത്രയുടെ ശോഭ കെടും. കാരണം ആലപ്പുഴ കടന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ കേരളത്തിലെ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള അഴിമതിയൊക്കെ തുറന്നു കാട്ടാൻ വേണ്ടിയാണ് തങ്ങൾ ഈ യാത്ര നടത്തുന്നതെന്ന വലിയ ആവേശത്തോടു കൂടി പ്രവർത്തകരെല്ലാം ആവേശത്തിലാക്കി യാത്ര പത്തനംതിട്ടയിലെത്തിയപ്പോൾ തന്നെ അത് വിവാദങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയൊരു അസഭ്യ വിവാദത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായ.
ശരി
ഒരു നേതാവ് ഒരു മൈക്കിന് മുൻപിലിരുന്ന് തൻ്റെ സഹപ്രവർത്തകനെ വിളിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള അസഭ്യം വിളിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും അത് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും രാഷ്ട്രീയ പ്രചാരണത്തിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രതിരോധം തീർക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വാർത്താ സമ്മേളനം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു കെ മുരളീധരൻ്റെ ഒരു പരാമർശം കൂടി അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
ശരി
കെ മുരളീധരൻ്റെ ഒരു പരാമർശം അതൊരു പരിഹാസ രൂപേണയാണ് അത്തരത്തിലൊരു പരാമർശം കോഴിക്കോട് വെച്ച് അദ്ദേഹം നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതെല്ലാം കോൺഗ്രസിൽ പുകയുന്ന അതൃപ്തി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും സമരാഗ്നിയുടെ ഭാഗമായുള്ള ജനകീയ സദസ്സ് അല്പസമയത്തിനകം നടക്കും. ആ പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ശാരീരിക ആവശ്യതകളുണ്ടെങ്കിലും ആ പരിപാടിയിൽ താൻ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി സമരാഗ്നിയിലെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പങ്കെടുക്കില്ല.
എന്തായാലും വാർത്താ സമ്മേളനം.
ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.